ആ, നമുക്ക് സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ ഒരു new generation Priyadarshan touch ഈ സിനിമയ്ക്ക് തോന്നിയിരുന്നു വെച്ചാൽ നല്ല രസമായിരുന്നു. അപ്പോൾ ഇതിൽ മൂന്ന് ക്യാരക്ടറുകൾ എസ്പെഷ്യലി എടുത്തു പറയാൻ ശബരീഷിൻ്റെ ഇങ്ങനത്തെ ഒരു ക്യാരക്ടർ കണ്ടിട്ടില്ല. അത് ഭഗത് ഭഗത്ത് ഭയങ്കര സ്പെഷ്യലായിട്ട് തോന്നി. പിന്നെ നരഞ്ജന്റെ ക്യാരക്ടറും നരഞ്ജൻ ഇതിനു മുമ്പ് ചെയ്തിട്ടില്ല. അപ്പോൾ ഈ പറയുന്ന ഒരു ഇത് വന്നു കഴിഞ്ഞപ്പോൾ ഇവരൊക്കെ ഇതിലേക്ക് ചൂസ് ചെയ്യാൻ ഭഗത്ത് ഭയങ്കരമായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് എങ്ങനെയാണ് ഇതിലേക്ക് വന്നത്? അവർ മൂന്നുപേരും എങ്ങനെ ഈ ക്യാരക്ടർ ചെയ്യും എന്നുള്ളൊരു സംഭവം.
മൂന്ന് പേരാരൊക്കെയാ പറഞ്ഞത്? ഭഗത്തും.
ഭഗത്ത്, നരേഞ്ചേട്ടൻ, അതുപോലെ തന്നെ ശബരീഷ്, ഇവരെ മൂന്ന് ഇതുപോലെ അങ്ങനത്തെ ഒരു സംഭവം ചെയ്തിട്ടില്ല ഇവർ.
അതെ അതെ.
അത് നല്ലൊരു ട്രീറ്റ്മെൻ്റ് ആയിരുന്നു. പിന്നെ ഒരു പ്രിയദർശൻ ടച്ചും ഉണ്ടായിരുന്നു പടത്തിന്. അങ്ങനത്തെ തോന്നി, എനിക്ക് തോന്നി ഞാൻ സ്പെഷ്യൽ
അല്ല, അത് ഞാനിതിൻ്റെ ഓപ്പണിങ്ങിൽ എഴുതി വെച്ചിട്ടുണ്ട് എൻ്റെ ഇൻസ്പിറേഷൻസ് പ്രിയദർശൻ സാറിൻ്റെയും സിദ്ദിഖ് ലാലിൻ്റെയും പിന്നെ ഗൈ റിച്ചി, അങ്ങനെ കുറേ പേരുടെയൊക്കെ സിനിമകളാണെന്ന്. അപ്പം ഉറപ്പായിട്ടും നമ്മളെ ചെറുപ്പകാലത്ത് കണ്ട റാംജി റാവ് സ്പീക്കിങ്ങും ഹരിഹർ നഗറും പ്രിയദർശൻ്റെ സിനിമകളും എട്ടും ഇതുപോലുള്ള സിനിമകൾ കണ്ട് ചാർജായിട്ട് അതുപോലൊരു സിനിമ എന്നൊന്നും പറയുന്നില്ല. പക്ഷെ അതൊക്കെ കണ്ട്, അതെ, അതൊക്കെ കണ്ട് ഇൻസ്പയർഡായി ചാർജായിട്ട് നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ അതൊരുപോലെ ഒരെണ്ണം ചെയ്യണമെന്ന ആഗ്രഹത്തിൽ നിന്ന് തന്നെ ഉണ്ടാക്കിയ സിനിമയാണ്.
അല്ല, അതുപോലെ സിനിമ ടച്ച് ഞാൻ പറഞ്ഞത് ന്യൂ ജനറേഷൻ ആയിരുന്നു.
അപ്പോൾ അതിനകത്ത് ഈ പറഞ്ഞ പോലെ ഒരുപാട് ക്യാരക്ടേഴ്സ് ഉണ്ട്.
ഭഗത്തിൻ്റെ ഭഗത്ത്
അതെ അതെ, ഓരോ ക്യാരക്ടറിനും ഒന്നിൽ നിന്നും മാറി നിൽക്കുന്ന ഒരു ഒരു ക്യാരക്ടർ, ഒരു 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 ആട്രിബ്യൂട്ട്സ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ വേറെ വേറെ ടൈപ്പ് ആളുകൾ, വേറെ വേറെ മാനറിസംസ് ഉള്ള ആളുകൾ വന്നില്ലെങ്കിൽ ഇതൊക്കെ ഒരുപോലെ ഇരിക്കും. അപ്പൊ ആ ലേയേഴ്സ് കാണാൻ പറ്റില്ല. അപ്പോൾ ഇവരൊക്കെ അതിന്റെ വളരെ ക്രൂഷ്യലായ, എന്താ പറയാ, നേരോ ലൈനിൽ പെർഫോം ചെയ്യേണ്ട ആളുകളാണ്. ഭഗത്തനാണെങ്കിലും ശബരീഷ് ബ്രോനാണെങ്കിലും നരേൻ ചേട്ടനാണെങ്കിലും, അവരെ കയ്യിൽ നേരത്തെ പറഞ്ഞ പോലെ അവരെ കയ്യിൽ അത് സേഫ് ആണെന്ന് ഉറപ്പായിരുന്നു. എനിക്കൊന്ന് ഓൾമോസ്റ്റ് എല്ലാം ഒന്നോ രണ്ടോ ടേക്ക് പരിപാടികളാണ്, കൂടുതലൊന്നും വേണ്ടി വന്നില്ല. ആ ഒരു ബ്രീഫിംഗ് മാത്രമേ സമയമെടുത്തിട്ടുള്ളൂ. ഇനീഷ്യൽ ബ്രീഫിംഗ്, കഥയുടെ എന്താണ് ക്യാരക്ടർ, ഈ ക്യാരക്ടർ എന്താണ് പ്ലേ ചെയ്യാൻ പോണേ, സിനിമയിൽ ഇയാൾ എന്താണ് ചേഞ്ച് ഉണ്ടാക്കാൻ പോണേ, ഇയാളുടെ എൻട്രി വരുമ്പോൾ എന്തായിരിക്കണം ഇമോഷൻ പ്രേക്ഷകന്റെ എന്നുള്ളൊരു ബ്രീഫിങ്ങിന് മാത്രമേ സമയമെടുത്തിട്ടുണ്ടാവുള്ളൂ. അത് കഴിഞ്ഞപ്പം ഇതൊക്കെ ഡയറക്റ്റ്ലി വർക്ക് ആയിക്കൊണ്ടിരിക്കുകയായിരുന്നു ഓരോ ഷോട്ട് കഴിയുമ്പോൾ.
പിക്കപ്പ് ലൈനിൻ്റെ ആളെ ക്യാരക്ടർ എങ്ങനെ പെട്ടെന്ന് ഒരു ഇതിലേക്ക് വന്നിട്ടുണ്ടായിരുന്നല്ലോ. അത് എല്ലാ കാര്യങ്ങളും ഗൂഗിൾ ചെയ്തും ചാറ്റ് ജി പി ടി നോക്കി പറഞ്ഞ അങ്ങനത്തെ ഒരു ക്യാരക്ടർ കൊണ്ടുവരാനുള്ള ഒരു
അല്ല, അതെനിക്ക് നേരിട്ട് പരിചയമുള്ള അങ്ങനെ കുറേ ഗ്രൂപ്പുകളെ ഞാൻ കണ്ടിട്ടുണ്ട്. ആ ഏജിൽ നിന്നും കംപ്ലീറ്റ്ലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു യങ്സ്റ്റർ ആ ഗ്രൂപ്പിലുണ്ടാവും. പുള്ളി മാത്രം, പുള്ളിക്ക് സ്വയമായിട്ടൊരു തോന്നലുണ്ടാവും ഇവർക്ക് ഇവരിച്ചിരി ഔട്ട്ഡേറ്റഡ് ആണ്, ബബീഷേട്ടനും പ്രേമേട്ടനും കുറച്ച് ഔട്ട്ഡേറ്റഡ് ആണ്, ഞാൻ വേണം ഇന്നത്തെ ലേറ്റസ്റ്റ് കാര്യങ്ങളൊക്കെ അവർക്ക് പറഞ്ഞു കൊടുക്കാൻ എന്ന് സ്വയം വിചാരിക്കുന്ന ഒരു സ്വയം പ്രഖ്യാപിത ഡിറ്റക്റ്റീവ് അല്ലെങ്കിൽ സ്വയം പ്രഖ്യാപിത ബുദ്ധിജീവി. അറ്റ് the same time ഈ ബബീഷേട്ടനും പ്രേമനും നോക്കുമ്പോൾ നമുക്കറിയാത്ത എന്തൊക്കെയോ ഇവൻ പറയുന്നുണ്ട്, ചിലപ്പം കാര്യമായിരിക്കും എന്ന് വിചാരിക്കുന്ന ഒരു സെറ്റ് ഓഫ് ആളുകളുടെ ഒരു ഗ്രൂപ്പിനെ ഞാൻ എവിടെയൊക്കെയോ കണ്ടിട്ടുണ്ട്. അപ്പൊ ആ ഒരു ഒരു കോൺട്രാസ്റ്റ് ബിൽഡ് ചെയ്യാൻ നോക്കിയതാണ്. എനിക്കൊന്ന് കാർത്തി അത് അടിപൊളിയാക്കിയെന്ന് തോന്നുന്നു.
ഈ റംസാൻ്റെ കുറച്ചുകൂടി ഡാൻസ് പ്രതീക്ഷിച്ചിരുന്നു ചോദിച്ചു. അപ്പോൾ അതൊന്നും ഉണ്ടായിരുന്നില്ല.
ഇല്ല, റംസാൻ ഈ ഷൂട്ട് ഒഴിച്ച് ബാക്കി എല്ലായിടത്തും ഡാൻസാണ്. ഇനിയിപ്പോ വയ്യാന്നാ പറഞ്ഞത്.
ആദ്യം പറഞ്ഞതാ ഇതില് ഡാൻസ് ഇല്ല.
ഇന്നലെ ലാൽ സാർ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു സാഹസത്തെ കുറിച്ച്, കണ്ടിരുന്നോ?
അതെ അതെ അതെ, കണ്ടിരുന്നു കണ്ടിരുന്നു.
ആ, അത് കണ്ടപ്പോ എന്താ തോന്നി?
ഭയങ്കര സന്തോഷം തോന്നി. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഏഹ് ലാൽ സാറ് പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, നമ്മളെ ഏറ്റവും അധികം ഇൻ- ഏഹ് ക- എനിക്ക് വൺ ഓഫ് the personally എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു ഡയറക്ഷൻ കോംബോ ആണ് സിദ്ദിഖ് ലാൽ സാറിൻ്റെത്. കാരണം പ്രത്യേകിച്ച് എനിക്ക് നമ്മളിപ്പോൾ ചെയ്യുന്ന ഈ കഷ്ടപ്പാടുണ്ട്, അതായത് ഒന്നുമല്ലാത്ത ഒരു അവസ്ഥയിൽ നിന്ന് ഒരു സിനിമ ഉണ്ടാക്കി ആളുകളെ ഇഷ്ടപ്പെടുത്തുക എന്നുള്ളത്. ഞാൻ വായിച്ചതിൽ നിന്ന് മനസ്സിലാക്കിയത് അതുപോലെയാണ് റാംജി റാവു സ്പീക്കിങ്ങും ഹരിഹർ നഗറും ഒക്കെ ഉണ്ടായത്. പിന്നെയാണ് ഈ മെയിൻ സ്ട്രീം സോ കോൾഡ് ആളുകളൊക്കെ വെച്ചിട്ടുള്ള വലിയ വലിയ പരിപാടികളൊക്കെ ഉണ്ടായിട്ടുള്ളത്. അപ്പൊ എപ്പോഴും ഈ അണ്ടർ ഡോഗ്സിന്റെ പരിപാടി കാണാൻ ഭയങ്കര ഇൻസ്പയറിംഗ് ആണ്. നമ്മള് എല്ലാവരും കൂടെ ഒരു സാധനം ഉണ്ടാക്കി എല്ലാവരും കൂടെ കട്ടയ്ക്ക് നിന്ന് ആഹ് ഉറപ്പായിട്ടും അത് പുഷ് ചെയ്യുമ്പോൾ ഭയങ്കര പാടാണത് പ്രേക്ഷകരിലേക്ക് എത്താൻ. കാരണം ആഹ് അവർക്കത് അറിയണ്ട, അവർക്ക് അത്രയും കണ്ടന്റ് വരുന്നുണ്ട്. ഇപ്പൊ പറഞ്ഞ പോലെ നാളെ അടുത്ത ആഴ്ച കൂലി വരുന്നുണ്ട്. അതിനിടയിലൂടെ മെല്ലെ കയറി വന്ന ആളുകളുടെ ഇഷ്ടം കിട്ടി മെല്ലെ അത് കയറി വന്ന് എല്ലാവരും സെലിബ്രേറ്റ് ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തുക എന്ന് പറയുന്നത് ഭയങ്കര കാര്യമാണ്. ലാൽ സാറിന്റെ പഴയ സിനിമകളിൽ അങ്ങനെയൊക്കെ ആയിരുന്നു എന്ന് ഞാൻ എവിടേക്കോ ഇന്റർവ്യൂവിലൊക്കെ വായിച്ചിട്ടുണ്ട്.